ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്ത് ദക്ഷിണ ചൈന കടലിൽ ചില സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് വൻ ശക്തിയായ ചൈന, മറുവശത്ത് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്ക നൽകിയ ആയുധങ്ങളെ ആശ്രയിച്ച് പട നയിക്കുന്ന ഫിലിപ്പീൻസ്. അവർക്കൊരു ബദൽ സംവിധാനം ആവശ്യമായി വന്നിരിക്കുന്നു. ആയുധബലത്തിലും വിശ്വസ്തതയിലും അതിന് ഇന്ത്യയോളം മികച്ച ബദൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർക്ക് വേണ്ടത് അമേരിക്കയുമായുള്ള പഴയ സഖ്യശക്തിയല്ല, മറിച്ച് ഇന്ത്യയുടെ ആകാശ് മിസൈൽ ഉൾപ്പെടെയുള്ള ആധുനികമായ ആയുധങ്ങളാണ്. എന്താണ് ഈ നീക്കങ്ങളുടെ പ്രാധാന്യം? അയൽ രാജ്യത്തിന് മിസൈൽ നൽകുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിലെ വൻ മുന്നേറ്റത്തെക്കുറിച്ചാണ്. മേക്ക് ഇൻ ഇന്ത്യ ടാഗുള്ള മിസൈലുകൾ ചൈനയുടെ വെല്ലുവിളികളെ നേരിടാൻ മറ്റൊരു രാജ്യം വാങ്ങിക്കൂട്ടുന്നതിൻ്റെ കഥയാണിത്. ചൈനീസ് സേനയുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റം, അതിർത്തിയിലെ പ്രശ്നങ്ങൾ. ഈ സന്ദർഭത്തിൽ ഫിലിപ്പീൻസിന്റെ കൈവശമുള്ളത് 90കളിൽ അമേരിക്കയിൽ നിന്നും വാങ്ങിയ പഴഞ്ചനായ MIM-23 hoc മിസൈലുകളാണ്. അവയ്ക്ക് ചൈനയുടെ നൂതന യുദ്ധവിമാനങ്ങളുടെയും ഡ്രോണുകളുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവിടെയാണ് നമ്മുടെ ആകാശ് 1S രക്ഷകനായി അവതരിക്കുന്നത്. Akash 1S high mobility സിസ്റ്റമാണ്. അതായത് എവിടെ വേണമെങ്കിലും വേഗത്തിലെത്തിച്ച് അതിവേഗത്തിൽ ആക്രമണം നടത്താൻ കഴിയുന്ന മാരകായുധം. Akash 1S 45 kilometre ദൂരപരിധിയുള്ള surface to air missile സംവിധാനമാണ്. ഫിലിപ്പൈൻസിലെ സ്ട്രാറ്റജിക് ലൊക്കേഷനുകളായ ലൂസൺ കടലിടുക്ക്, സുബിക് ബേ എന്നിവിടങ്ങളിലെ വ്യോമ പ്രതിരോധം ഇനി മേക്ക് ഇൻ ഇന്ത്യയുടെ കരുത്തിൽ. പ്രതിരോധ രംഗത്തെ നമ്മുടെ യാത്രയെക്കുറിച്ച് ഓർക്കണം. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി പോലും നാം വിദേശികളെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇറക്കുമതി കുറച്ച് തദ്ദേശ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു. ഇന്ത്യ ഇന്ന് വെറുമൊരു ആയുധ ഉപഭോക്താവല്ല, നമ്മൾ ആയുധ ദാതാവാണ്. ഫിലിപ്പൈൻസുമായിട്ടുള്ള ഈ കരാർ കേവലം പണം നേടാനുള്ള കച്ചവടമല്ല, അതിന് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇന്ത്യ ഇന്ന് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ വിശ്വസ്തമായ പ്രതിരോധ പങ്കാളിയായി മാറുന്നു. ചൈനയുടെ വളരുന്ന സ്വാധീനത്തിന് മറുപടി നൽകാൻ ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇന്ത്യ ഒരു ബദലാണ്. നമ്മുടെ ആകാശ് മിസൈൽ ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ സംവിധാനങ്ങളോട് കിടപിടിക്കുന്നതാണ് എന്ന് തെളിയിക്കപ്പെട്ടു. ഇന്ത്യൻ യുദ്ധവിമാനമായ തേജസിനായി നിരവധി രാജ്യങ്ങൾ കാത്തിരിക്കുന്നതും ആകാശ് മിസൈൽ ഫിലിപ്പൈൻസിന് നൽകുന്നതും എല്ലാം ഈ നവീകരണത്തിന്റെ ഭാഗമാണ്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ശക്തി എന്നത് വെറും ടാങ്കുകളോ വിമാനങ്ങളോ അല്ല, അത് സ്വന്തം മണ്ണിൽ തദ്ദേശീയരായ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയുടെ കരുത്ത് കൂടിയാണ്. ആ ശക്തി ഇന്ന് ലോകമെമ്പാടും പ്രസരിക്കുകയാണ്. ഫിലിപ്പീൻസിന് ആകാശ് 1S ലഭിക്കുമ്പോൾ അത് അവർക്ക് ചൈനീസ് ഭീഷണിക്കെതിരെ തല ഉയർത്തി നിൽക്കാനുള്ള കരുത്ത് നൽകുന്നു. ഇന്ത്യക്കാരായ നമുക്കത് നൽകുന്നത് ആത്മാഭിമാനവും ആത്മവിശ്വാസവുമാണ്.